Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു മെഴുക്കുപുരട്ടിയാണ് കേട്ടോ, ഒരു ഉപ്പേരി. അതായത് ഒരുപാട് ഐറ്റങ്ങളുണ്ട്. എന്താ വെച്ചാൽ കാരറ്റ്, മുള്ളങ്കി, ബീറ്റ്റൂട്ട്, അവരക്ക, പയർ, ബീൻസ് പോലത്തെ പച്ചമുളക്, ഇങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ ഇട്ടിട്ടുള്ളൊരു മെഴുക്കുപുരട്ടി. അപ്പോൾ അത് എങ്ങനെയൊക്കെയാണെന്നുള്ളത് നമ്മൾ വീഡിയോയിൽ കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത്യാദി സാധനങ്ങളാണ് കാരറ്റ്, മുള്ളങ്കി, ഇങ്ങനത്തെ സാധനം.
പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് എന്നിലും കൂടുതൽ അറിയാം എന്ന് എനിക്കറിയാം. എന്നിരുന്നാലും എൻ്റെ രീതിയിലൊന്ന് കാണാം. അപ്പോൾ ആദ്യം ഒന്ന് നമുക്ക് കട്ട് ചെയ്യാം.
അപ്പോൾ പ്രിയമുള്ളവരെ, ഇതായി സാധനം വെച്ചിട്ടാണ് നമ്മളെ പരിപാടി. ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കട്ടെ. അപ്പോൾ ഇതിലുള്ള സാധനങ്ങളാണ് അവരക്ക, പയറ്, ബീൻസ് പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. പയറ് ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കട്ടെ. അവരക്ക നല്ലതാണ് സാധനം. അവരക്ക എന്ന് പറഞ്ഞാൽ ഇതാണ് അവരക്കായി. ഇതെങ്ങനെ പൊട്ടിച്ചെടുക്കുക വേണ്ടത്, പക്ഷെ വാടിയിരിക്കണല്ലേ. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ചെറു ചെറുതായിട്ട് കുനുകുനായിട്ട് അരിയണം. നല്ല ചെറുതായി അരിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ ഒരു പാൻ വെച്ച് അതിൽ കടുവറുത്ത് വരട്ടിയെടുക്കുന്നതാണ്. അപ്പോൾ നല്ലോണം ഒന്ന് ചെറുതായി കട്ടെടുക്കട്ടെ കേട്ടോ, പെട്ടെന്നൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. പ്രത്യേകിച്ച് സാധനങ്ങളൊക്കെ കഴുകിയിട്ടാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് കട്ട് ചെയ്തതിൻ്റെ ശേഷം പയറ്, ബീൻസ്, കാരറ്റ്, മുള്ളങ്കി, ബീറ്റ്റൂട്ട് ഇത്യാദി സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് ചെറുതായി കട്ട് ചെയ്തതിൻ്റെ ശേഷമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. പ്രിയമുള്ളവരെ, കാരറ്റാണത്. നന്നായി ചെറുതായി കുനുകുനുനെ അരിയണം, അല്ലെങ്കിൽ പെട്ടെന്ന് വേകാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. വെള്ളത്തിൽ വെള്ളമില്ലാതല്ലേ, വെള്ളം കുറവായത് കൊണ്ടാണ്. ഒരു ചെറിയ ഇഞ്ചി പീസും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ പയറിനൊക്കെ കുറച്ച് കുരുകളുണ്ട്, കുരു കുറച്ച് മൂപ്പുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കുരുകളൊക്കെ ഒന്ന് എടുക്കും വേണം. അപ്പോൾ ഈ പയറൊക്കെ നമ്മളിങ്ങനെ കട്ട് ചെയ്യാനുള്ളതാണ്. അപ്പോൾ സ്വല്പം പയർ കട്ട് ചെയ്യണം, അതിൻ്റെ കുരു കുറച്ച് ഇതിൻ്റെ കുരു എടുക്കാനുണ്ട്. അപ്പോൾ അതാണ് സംഭവങ്ങൾ കേട്ടോ. കുറച്ച് കുരു എടുക്കുക. അങ്ങനെ ബീറ്റ്റൂട്ടാണത് കേട്ടോ, ബീറ്റ്റൂട്ട്, ബീറ്റ് ബീറ്റ്. അപ്പോൾ ബീറ്റ് ഇതൊക്കെ എല്ലാം ഒന്ന് നന്നായി കട്ട് ചെയ്തെടുത്തതിൻ്റെ ശേഷം നമ്മൾ കഴുകൂല കേട്ടോ, നല്ലോണം ആദ്യം കഴുകിയതാണ്. അപ്പോൾ എല്ലാം കഴുകിയിട്ടുണ്ട്, കത്തി എല്ലാം കഴുകിയിട്ടുണ്ട്. അപ്പോൾ ചങ്കളത്ത് നന്നായി കുനുകുനാനൊന്ന് അരിഞ്ഞിട്ട് കട്ട് ചെയ്തതിൻ്റെ ശേഷം നമ്മളൊരു പാൻ വെച്ച് അതിൽ വറുക്കുന്നതാണ്. അതാണ് മൈക്വാളിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ പയറൊക്കെ ഒന്ന് തൊലിച്ച് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ പ്രിയമുള്ളവരോട് പറയുന്നത്, വീണ്ടും എൻ്റെ ചാനലൊന്ന് ആദ്യമായി കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ അപ്പോൾ നമുക്ക്
ഇതുപോലെ കിടിലം വീഡിയോസൊക്കെ കാണാം. അപ്പോൾ പ്രിയമുള്ളവരെ, അപ്പോൾ നമ്മളെ കട്ടിങ് കഴിഞ്ഞു. ഇനി നമ്മളൊരു
അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ മെഴുക്കുപുരട്ടിന്റെ പരിപാടിയാണ്. ചട്ടി തീ കത്തിക്കാൻ പോകുന്ന അടുപ്പ് ചട്ടി വെക്കുന്നു, കടുക് ഇടുന്നു, തീ കൊടുക്കുന്നു, തീ കത്തി. അങ്ങനെ നമ്മളെ ചട്ടി അടുപ്പത്ത് വെക്കുന്നു. നമ്മൾ ചട്ടി വെച്ചു. ചട്ടി ഒന്ന് ചൂടായ ഉടനെ നമ്മൾ ജൈത്തൂൻ്റെ ഓയിലാണ് ഒഴിക്കാൻ പോകുന്നത്. ജയ്ത്ത് ജൈത്തൂനാണ്. ആ അപ്പൊ അത് റെഡി. ചട്ടി കടുക് ചൂടായ ഉടനെ നമ്മൾ വെറ്റൽ മുളക് ഇടാൻ പോവാണ്. ഇതുണ്ടോ പച്ചമുളക്? ഇത് നാല് പച്ചമുളക്, ഇത് ഇത് നാല് പച്ചമുളക്. അപ്പോൾ നമ്മൾ ചട്ടി ചൂടായി കടുക് ഇടാൻ പോണു. കടുക് ആ കടുകിട്ടു. പൊട്ടി പൊടിയിരുന്നതിന് മുമ്പ് കടുക് പൊട്ടുന്നു. അതിൽ നമ്മൾ നാല് വെത്തൽ മുളക് ഇടുന്നു. വെള്ളം സ്വല്പം വെള്ളം പാരണം. വെള്ളം പാരുമ്പോൾ ചട്ടി മാറ്റി പിടിച്ചണം. തീ കമ്മി, കാരണം ഉപ്പ് ഇളകാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ മെഴുക്കുപുരട്ടിക്ക് വെള്ളത്തിന്റെ ആവശ്യമൊന്നുമില്ല, ഉപ്പൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. നാല് പച്ചമുളക് ഇടുന്നുണ്ട്. ഇത് പോരുന്നു. നാല് പച്ചമുളക് ഇട്ടു. കുറച്ച് ഉപ്പ് ഉപ്പ് മിക്സ് ആകാനാണ് ഈ വെള്ളം കൂട്ടിയത്. അല്ലെങ്കിൽ വെള്ളത്തിന്റെ ആവശ്യമില്ല ഇതിന് കേട്ടോ. കുറഞ്ഞ വെള്ളം വേണം. നമ്മളെ വെറൈറ്റി സാധനം.
പ്രിയമുള്ളവർക്ക് എന്നിലും കൂടുതൽ അറിയാമെന്ന് എനിക്കറിയാം, എന്നാലും എൻ്റെ രീതിയിൽ ഒന്ന് കാണാം.
അങ്ങനെ നമ്മൾ ഇടാൻ പോകുന്നു.
പ്രിയമുള്ളവരെ, നമ്മൾ ചാനൽ ആദ്യമായി കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിക്കുക. അപ്പോൾ ഇതുപോലത്തെ കിടിലം വീഡിയോസൊക്കെ കാണാൻ സാധിക്കും എന്നതാണ്. അപ്പോൾ വീണ്ടും പറയുന്നു, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഇത് നമ്മൾ കഴുകിയിട്ടാണ് മുറിച്ചത് കേട്ടോ.
അങ്ങനെ ഇതൊന്ന് വേഗട്ടെ കേട്ടോ.
പിന്നെ കഴുകാൻ പറ്റില്ല, പയറ് ഇതൊക്കെയാണ്. അതുകൊണ്ട് ആദ്യം നമ്മൾ കഴുകിയിട്ടാണ് മുറിച്ചത്, കട്ട് ചെയ്തത്. പിന്നെ നമ്മൾ കട്ട് ചെയ്തൊക്കെ വളരെ ചെറുതാണ്. പിന്നെ അത് കഴുകുമ്പോൾ വളരെ പ്രശ്നമാവും. അത് കാരണമാണ് കഴുകിയ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ കഴുകിയിട്ട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ആദ്യം തന്നെ നമ്മൾ കഴുകിയത്. ഇനി നമ്മളൊന്ന് പുരട്ടി കൂട്ടാം. അങ്ങനെ നമ്മളിതൊന്ന് മൂടി വെക്കാം കേട്ടോ. മൂടി തരട്ടെ. ആ, അങ്ങനെ നമ്മൾ മൂടി വെക്കാൻ പോവാണേ. പ്രിയമുള്ളവരെ, നമ്മളെ ഇതാകുന്നതിന് മുമ്പ് ആദ്യമായി കയറി വരുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ആട്ടുക, എന്നുള്ള ക്ലിക്ക് ചെയ്താണ്. അപ്പൊ നമ്മളെ മൈക്ക് പുരട്ടി ആവുന്നതിന് മുമ്പ് ചെയ്യണം അത്. അപ്പൊ ഈ ചട്ടിയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, ചോറ് വെക്കാനുള്ള പാത്രം. അപ്പൊ പ്രിയമുള്ള ചങ്കളെ, അപ്പൊ പ്രിയമുള്ളവരെ, നമ്മളെ മയക്കുപുരട്ടിയാണ് കേട്ടോ. അപ്പൊ അടിച്ചോളില്ലേ? അങ്ങനെ നമ്മളെ പാത്രം തുറന്നു നോക്കാം. ആഹാ, വെന്തിട്ടില്ല കേട്ടോ, ഒരുപാട് വേകാനുണ്ട്. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളെ മെഴുക്കുപുരട്ടി ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചും കൂടി ആകാനുണ്ട്. അപ്പം അതിന് മുമ്പ് നമ്മൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ വെറൈറ്റി മെഴുക്കുപുരട്ടിയാണ്. അടിപൊളി സാധനമാണ്. ചപ്പാത്തിൻ്റെ ഒപ്പം ചോറിൻ്റെ ഒപ്പം ഒക്കെ കൂട്ടാൻ പറ്റുന്ന സാധനമാണ്. ബീറ്റ്റൂട്ട് ഉണ്ട്, കാരറ്റ് ഉണ്ട്, മുള്ളങ്കി ഉണ്ട്, ബീൻസ് ഉണ്ട്, അവരക്ക ഉണ്ട്, പച്ചമുളക്. വേറൊരു സാധനം ഇതിലിട്ടില്ല. അടിപൊളി അടാർ ഐറ്റാണ് ഇത്. നല്ല പിന്നെ ജൈത്തൂൻ്റെ ഓയിലാണിത് ഉണ്ടാക്കിയിട്ടുള്ളത്.
അടിപൊളി സാധനമാണ്. ചപ്പാത്തിന്റെ ഒപ്പം ചോറ്റിൻ്റെ ഒപ്പം തിന്നാൻ പറ്റിയൊരു, കഞ്ഞിൻ്റെ ഒപ്പം കൂട്ടാൻ പറ്റിയൊരു അടിപൊളി സാധനം. പിന്നെ വേറെ കാര്യം പറയാനുള്ളത്, നിങ്ങൾക്കെല്ലാം അറിയും, പക്ഷെ എന്നാലും നമ്മൾ അല്ല, നിങ്ങൾക്കെല്ലാം അറിയും, പറഞ്ഞ കാര്യം നമ്മളൊരു രീതി നമ്മൾ ചെയ്ത അതാണ്. അപ്പോൾ പ്രിയമുള്ള ചങ്കള്, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തുള്ള ബെല്ലൈക്കണൊന്നും എന്താ മാതിരി ചോറ്റിൻ്റെ ഒക്കെ ഒപ്പം ഈ ജെയ്ത്തൂൻ്റെ ഓയിലും കൂടി ആയതുകൊണ്ട് ചോറ്റ് കിട്ടിയിട്ട് ചാറൊന്നും വേണ്ട, ഒന്നും വേണ്ട, കറിയൊന്നും വേണ്ട. ഇതതിൻ്റെ മുകളിലിട്ടിട്ട് കുഴച്ചിട്ട് കഴിക്കാം. ഇനിയിപ്പോൾ ചപ്പാത്തി ആണെങ്കിൽ നോക്കൂ, ചപ്പാത്തി ഇങ്ങനെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ ചപ്പാത്തി എടുത്തിട്ട് അതിലിങ്ങനെ കൊട്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ചുരുട്ടുക. എന്ത് ടേസ്റ്റാണ്. നമ്മൾ ഇടയ്ക്ക് ഉണ്ടാക്കുന്നതാണ്. നമ്മൾ സുമാർ ഇങ്ങനെ കഴിക്കാം കേട്ടോ, ചപ്പാത്തി പറ്റില്ല. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ നടുവിൽ ഇങ്ങനെ ഇട്ടുക, എന്നിട്ട് ഇതിങ്ങനെ ചുരുട്ടുക. ചുരുട്ടുന്ന കൂട്ടത്തിൽ ഇത് ചുരുട്ടി കടിക്കാൻ പറ്റില്ല, അപ്പം ഇങ്ങനെ ചുരുട്ടും. എന്താ ചപ്പാത്തീൻ്റെ ഉള്ളിൽ രണ്ട് സ്പൂൺ ഇട്ടിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതൊന്ന് ചൂടായ മതിയേനു, പക്ഷെ നമുക്ക് കടിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മളിത് കണ്ടീഷനിൽ വെച്ചിരിക്കണ കേട്ടോ. അപ്പൊ പ്രിയമുള്ള ചങ്കളോട് പറയുന്നത് എന്തറിയോ? അപ്പൊ ചങ്കളെ എന്താ മുതലാ സാധനം കുറച്ചും കൂടി വേട്ടെ. നമ്മളെ കണ്ടി അങ്ങോട്ട് പോയല്ലോ, ഇങ്ങോട്ട് പോയി ഒന്ന് വേട്ടെ.
പ്രിയമുള്ള ചങ്കളെ, വളരെ ക്ഷീണത്തിലാണ് ഞാൻ, സുഖമില്ല.
അപ്പൊ പ്രിയമുള്ള ചങ്കള, നമ്മളെ മൈക്കോരത്ത് റെഡി. അപ്പൊ അത് റെഡി. അപ്പൊ ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് അറിയില്ല. ഇത് കാരറ്റ്, മുള്ളങ്കി, ബീറ്റ്റൂട്ട്, പയറ്, ബീൻസ്, പച്ചമുളക്, അത്രേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. അടിപൊളി സാധനം.
അപ്പൊ നമ്മളെ സംഭവം ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പൊ ഇതെങ്ങനെ ഉണ്ടാക്കുന്ന രീതി നമുക്ക് വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പൊ ചങ്ങളോട് പറയുന്നു, ഇത്രയുള്ള നമ്മളെ വീഡിയോ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നമ്മളെ ചങ്ങളോട് ഒരിക്കൽ കൂടി സബ്സ്ക്രൈബ്, സപ്പോർട്ട്, ലൈക്ക് ചെയ്യാനും നമ്മൾ ആവശ്യം. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക കേട്ടോ പ്രിയമുള്ളവരെ.